മാധ്യമപ്രവർത്തകനെ മർദ്ദിച്ച സംഭവത്തിൽ കുറ്റവാളികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പഴയങ്ങാടി പ്രസ്സ്ഫോറം. പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ സംഘർഷം ചിത്രീകരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകനെ ആക്രമിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റവാളികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് പഴയങ്ങാടി പ്രസ് ഫോറം അടിയന്തര യോഗത്തിൽ പ്രതിഷേധത്തിലൂടെ അറിയിച്ചു.
പഴയങ്ങാടി പ്രസ് ഫോറത്തിന്റെ ഇന്ന് ചേർന്ന അടിയന്തര യോഗം നമ്മുടെ സഹപ്രവർത്തകനും പിന്നെ കേരള കൗമുദി റിപ്പോർട്ടറും ഒക്കെ ആയ, പഴയങ്ങാടിക്കാർക്ക് ഏറെ പരിചിതനായ, അല്ലെങ്കിൽ വാർത്താ മാധ്യമ രംഗത്ത് വളരെ നന്നായി അറിയപ്പെടുന്ന എം ടി നാസറിനെതിരെ നടന്ന ഒരു കയ്യേറ്റത്തിൽ പ്രതിഷേധിക്കുകയുണ്ടായി. കയ്യേറ്റം മാത്രമല്ല, ഇന്നലെ അദ്ദേഹം സ്വതന്ത്രമായി പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ വെച്ച് അയാൾ ജോലി ചെയ്യുന്നതിനിടെ ഇടയിൽ അയാളുടെ മൈക്ക്, അയാളുടെ ഫോണ് പിടിച്ചു പറ്റുകയും അതിൽ നിന്നുള്ള അയാളുടെ ചിത്രങ്ങൾ മുഴുവനും പിന്നെ എടുത്തു മാറ്റുകയും അയാളെ ബലമായി കയ്യേറ്റം ചെയ്യുകയും ആക്രമിക്കുകയൊക്കെ ചെയ്തു. മാധ്യമപ്രവർത്തനം എന്നത് നമ്മുടെ ജനാധിപത്യത്തിന്റെ നെടുന്തൂണായ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. കാരണം മനുഷ്യനെ അറിയാനുള്ള അവകാശത്തിന് നേരെ നടത്തുന്ന ഒരു കൊഞ്ഞനം കുത്തലും കയ്യേറ്റവുമാണിത്. ഇത് സ്വതന്ത്രമായ ജോലിക്കുള്ള തടസ്സം എന്നത് മാത്രമല്ല, മനുഷ്യർക്ക് അറിയാനുള്ള അവകാശത്തിനെതിരെ പോലും, അറിയാനുള്ള മനുഷ്യന്റെ അവകാശത്തിന് എതിരെ പോലും നടത്തുന്ന ഒരു കയ്യേറ്റമാണ്. ഒരാളുടെ മൗലികമായ അവകാശമാണ് അയാൾക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാൻ അനുവദിക്കണമെന്നത്. പ്രത്യേകിച്ച് ഇത്തരം മേഖലകളിൽ ഒറ്റപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് മിക്ക മാധ്യമ പ്രവർത്തകരും. അവർ ചിലപ്പോൾ ഏതെങ്കിലും കലാപത്തിന്റെയോ സംഘർഷത്തിന്റെയോ മേഖലകളിൽ ഒറ്റപ്പെട്ടു പോകും. അപ്പൊ അവർക്ക് സമൂഹമാണ് സംരക്ഷണം നൽകേണ്ടത്. ഇവിടെ ആളുകൾ കൂടി നിൽക്കുന്ന സമയത്താണ് ഈ കയ്യേറ്റം ഉണ്ടായതും ആക്രമിക്കപ്പെടുകയും ചെയ്തത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായി ഇന്ത്യൻ ന്യായ സംഹിത എന്തൊക്കെ സംരക്ഷണങ്ങൾ ഒരു വ്യക്തിക്ക് നൽകുന്നു, അതിനുള്ള നിയമ പോരാട്ടത്തിലേക്ക് ഞങ്ങൾ അതിശക്തമായി ഞങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിനോടും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളോടും ഇതിൽ നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നടപടികൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആ വഴിക്ക്, നിയമത്തിന്റെ വഴിക്ക് അല്ലെങ്കിൽ പ്രതിഷേധത്തിന്റെ വഴിക്ക് നീങ്ങും. അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികളുള്ള മുഴുവൻ ആളുകളും ഞങ്ങളോട് സഹകരിക്കുകയും ഈ ഞങ്ങളുടെ ആവശ്യത്തെ അംഗീകരിക്കുകയും അതുപോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകന് ഉണ്ടായ അനുഭവം ഇനി ഒരാൾക്കും ഉണ്ടാവരുത് എന്നതുകൂടി അടിവരയിട്ട് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വതന്ത്രമായ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ശക്തികളെ അധികാരിവർഗം അമർച്ച ചെയ്യേണ്ടതാണ് എന്ന് ഭരണകൂടത്തോട് ഓർമ്മിപ്പിക്കുകയും ചെയ്തു.
പഴയങ്ങാടി പ്രസ് ഫോറം പ്രസിഡന്റ് മുഹമ്മദ് വാടിക്കൽ അധ്യക്ഷത വഹിച്ചു. പവിത്രൻ കുഞ്ഞിമംഗലം, സതീശൻ വെങ്ങര, നികേഷ് താവം, രാജേഷ് എരിപുരം, പൊങ്കാരം ബാലകൃഷ്ണൻ, ഷാരിമ രാജൻ, എം ടി നാസർ തുടങ്ങിയവർ സംസാരിച്ചു. Varthamanamnews, Pazhayangadi.